എനിക്ക് ഒരുപാട് വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു ഇത്. കാരണം ഷാനവാസ് ഇങ്ങനെ താഴെ വീണ് വിറച്ചോണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസിന്റെ മുഖം ഇങ്ങനെ ഷീവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷന്റെ ആ ഒരു അത്ര തീവ്രത എനിക്ക് നന്നായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നായിരുന്നു, ഷാനവാസ് പ്ലീസ് എണീക്ക് ഷാനവാസ്, നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോവാം.
ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ലാലേട്ടൻ എത്രത്തോളമാണ് നെവിന്റെ ഇഷ്യൂ ലഘൂകരിച്ച് എത്രത്തോളം പരമാവധി താഴ്ത്തി സംസാരിക്കാൻ പറ്റുമോ അത്രയധികം താഴ്ത്തി സംസാരിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഷാനവാസിനെതിരെ കഴിഞ്ഞ തവണ സംസാരിക്കുന്ന സമയത്ത് സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചു, കുളമാക്കി എന്നും പറഞ്ഞിട്ട് ആള് സംസാരിച്ച ഒരു രീതി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ശതമാനം പോലും ഈ നെവിൻ ഇത്രയും വലിയൊരു ഇഷ്യൂ ഷാനവാസിനെതിരെ കാണിച്ചിട്ട് ഷാനവാസ് അവിടെ ഇരിക്കാൻ പോലും ഷാനവാസ് അവിടെ ഇല്ല, അതായത് ആശുപത്രിയിലാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരാളെ പറ്റിയിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആ വ്യക്തിനെ ഫേവർ ചെയ്യുന്ന രീതിയിലും ആ വ്യക്തിനെ, അതായത് ലാലേട്ടനെ നെവിൻ നെവിനെ പേടിച്ചിട്ട് സംസാരിക്കണത് പോലെ സംസാരിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഫസ്റ്റ് തന്നെ കുറച്ച് കാര്യങ്ങൾ കാണാം.
എന്താണ് ചെയ്യേണ്ടത് ഞാൻ?
ലാലേട്ടാ, ഈ ഇൻസിഡന്റ് ഇൻസിഡന്റ് നടന്ന ആ സമയത്ത് തന്നെ ഞാൻ ആക്ച്വലി ബിഗ് ബോസ് എനിക്ക് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിലെ നെവിൻ സംസാരിക്കുന്ന രീതി നിങ്ങൾ കേട്ടില്ലേ? അത് മാത്രവുമല്ല, അതിൻ്റെ അകത്ത് ലാലേട്ടൻ നെവിനോടാണ് ചോദിക്കുന്നത് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അതായത് ലാലേട്ടനും ക്രൂ മെമ്പേഴ്സും ഇവരെല്ലാവരും കൂടിയിട്ടൊരു തീരുമാനം എടുത്തിട്ട് അതിനൊരു പണിഷ്മെന്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് എന്താണ് വേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുന്നതിന് പകരം അവന്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്. അതായത് ഈ നെവിൻ ആണ് ഇത്രയും തെറ്റ് ചെയ്തത്, അപ്പൊ നെവിന്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണ് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്കായിട്ടൊരു തീരുമാനമോ കാര്യങ്ങളൊന്നും ഇല്ലേ ഈ ഒരു വിഷയത്തിൽ? ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് നെവിനോട് തന്നെ ചോദിക്കുകയാണ് എന്താണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. നെവിനാണോ ഇവിടുത്തെ ബിഗ് ബോസ് എന്ന് പറയുന്ന ആള്?
ഞാൻ കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ഒരാളെ കൊല്ലാൻ നോ- അങ്ങനത്തെ ഒരു ഏഹ്, ദുഷ്ട ഹൃദയമുള്ള ഒരാളല്ല. ആ ഒരു ഗെയിമിന്റെ ഭാഗത്ത് എനിക്ക് അങ്ങനെ അത് അനുമോൾ, ആ, നൂറ, നാദില ഇവര് മൂന്നുപേരാണ് കൊല്ലാൻ നോക്കി എന്നുള്ള ആ ഒരു അലിഗേഷനൊക്കെ പണ്ടിട്ടത്.
അല്ല, അങ്ങനെ കൊല്ലാൻ നോക്കി ആരാ പറഞ്ഞേ?
ആ ഒരു സമയത്ത് ഞാൻ.
ആദില അങ്ങനെ അലിഗേഷൻ കൊണ്ടുവന്നോ?
ബിഗ് ബോസ് അല്ല ലാലേട്ടാ, അത് പറഞ്ഞു വന്നപ്പോ ഇവര് ഭയങ്കര ഫ്ലെയർ അപ്പ് ആയി നിൽക്കായിരുന്നു.
കൊല്ലാൻ നോക്കി എന്നുള്ള രീതിയിലുള്ള സംസാരം സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മളാണെങ്കിൽ പോലും സംസാരിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ രീതിയിലൊരു കാര്യം ചെയ്തിട്ട് ഒരാൾ അവിടെ കിടക്കണ സമയത്ത് ഡ്രാമയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇത്രയും മോശം രീതിയിൽ സംസാരിച്ച വ്യക്തികളോട് പിന്നെ ഏത് രീതിയിൽ സംസാരിക്കണം? ഏ അവരുടെ വായിൽ നിന്നും അങ്ങനെ വന്നതിൽ ഒരു തെറ്റും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഷാനവാസിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആരതിന് ഉത്തരം പറയുമായിരുന്നു? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവിടെ നമ്മൾ എന്ത് പറയും? ഇതിന് ഒരു വധശ്രമത്തിന് കേസെടുക്കത്തില്ലേ ഈ പറയുന്ന നെവിന്റെ പേരിൽ? അപ്പൊ അവിടെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നുണ്ടോ? പേഴ്സണലി ഞാൻ പറയുവാണ്, അതിന്റെ ആവശ്യം അവിടെ വരുന്നില്ലല്ലോ. എന്തിനാണ് ലാലേട്ടൻ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? അതായത് ഈ പറയുന്ന കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് എന്തിനാണ് കുറ്റം പറയുന്നത്? കാരണം അവിടെ എന്തെങ്കിലും ഷാനവാസിന് സംഭവിച്ചിരുന്നെങ്കിൽ ആരതിന് ഉത്തരം പറയും? അപ്പൊ അവർ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പറ്റിയിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? അപ്പോഴും ഈ സോഫ്റ്റ് ആയിട്ട് തന്നെ സംസാരിക്കുമോ ഈ പറയുന്ന നെവിനോട്? ഇപ്പോഴും അവിടെ ഈ നെവിനെതിരെ സംസാരിച്ച ആൾക്കാരോടാണ് ചോദിക്കണത് എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ. എത്രത്തോളം വലിയ രീതിയിൽ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഷാനവാസിന്റെ ഒക്കെ എപ്പിസോഡിൽ ഈ ലാലേട്ടൻ. എന്തുകൊണ്ടാണ് ലാലേട്ടന് കൃത്യമായിട്ട് നെവിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് പറ്റാത്തത്? സ്വന്തമായിട്ട് ഇനി ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് കരുതിയാലും ഇത്രയും വിഷയങ്ങൾ നടന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്തിനാണ് ലാലേട്ടൻ ഇത്രയും ലഘൂകരിച്ച് അവരോട് തന്നെ നെവിനോട് തന്നെ ചോദിക്കുകയാണ് എന്ത് ചെയ്യണം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത്രയും താഴ്മയോടുകൂടി അപേക്ഷിക്കേണ്ട രീതിയിലൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിനോട്?
അല്ലാതെ ആ ഫ്ലോയിൽ പറഞ്ഞത് അല്ലാതെ കൊല്ലാൻ നോക്കിയതല്ല നമുക്കറിയാം. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലോട്ട് പോയപ്പോൾ നമുക്കത് കണ്ടു നിന്നുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ ഒരു പ്രഷറിൽ പറഞ്ഞതാണ്.
സ്വാഭാവികമായിട്ടും അത് കണ്ടുകൊണ്ടിരിക്കണ ഏതൊരു മനുഷ്യനായാലും ചോദിക്കുന്ന കാര്യമേ അതിൽ അവിടെ ചോദിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തോന്നത്തില്ലേ ഒരു ഒരു ഇറ്റ് എന്ന് പറയുന്ന ദയയും ദാക്ഷിണ്യവും ഇല്ലാത്ത രീതിയിൽ ഡ്രാമയാണെന്ന് പറഞ്ഞ് ഒരു ഹെൽത്ത് ഇഷ്യൂവിനെ പരിഹസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തികളോട് താങ്കൾ കൊല്ലാൻ നോക്കിയെന്നല്ലാതെ എന്ത് പറയണം? കാരണം ഈ ഒരു ഇഷ്യൂ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നറിഞ്ഞതിന് ശേഷം നെവിൻ എത്ര പ്രാവശ്യം ഷാനവാസിനെ ഷോനവാസ് എന്ന് വിളിക്കുകയും അത് മാത്രമല്ല ഈ ഇഷ്യൂ കഴിഞ്ഞിട്ട് എത്രയോ തവണ അക്ബറിന്റെയും ആര്യന്റെ അടുത്ത് എനിക്കൊരു പ്രശ്നമില്ല, ഒരു പാലിന്റെ കവർ എറിഞ്ഞിട്ട് പോ പോകുന്ന ആളാണെങ്കിൽ പോട്ടെ എന്ന് വെക്കും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഈ വീക്കെൻഡ് എപ്പിസോഡുകളിൽ കാണുന്ന നെവിൻ അല്ല എത്രയും ദിവസം കാണുന്ന നെവിൻ. വീക്കെൻഡ് എപ്പിസോഡുകളിലെ ഒരു കിളി പോയ പോലെ, അതായത് ഭയങ്കരമായിട്ട് പാവത്താനായിട്ട് ഇങ്ങനെ കുണുങ്ങി നിൽക്കുന്ന നെവിനല്ല. നമുക്ക് ലൈവ് കാണാനായിട്ട് കാണുന്ന ആൾക്കാർക്ക് നന്നായിട്ട് നെവിന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് അറിയാം.
ആ പ്രഷർ നമുക്കും താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ ഒരു മനുഷ്യൻ വീഴുമ്പോൾ ഡ്രാമ എന്ന് പറയുന്നു. തലേ ദിവസമാണെങ്കിൽ ആര്യനൊക്കെ പറയാണ് നൂറയ്ക്ക് ഗ്യാസ് എന്ന് പറയുമ്പോൾ നൂറ I C യുലല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഓരോ വാ- വാദങ്ങളുണ്ട്. നെവിൻ പറഞ്ഞു ഇപ്പൊ പുള്ളിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ പുള്ളി ഹോസ്പിറ്റലിൽ പോയിക്കോട്ടെ, ആ, ഞാൻ ഫിസിക്കൽ അസോൾട്ടിന് വെളിയിൽ പോയിക്കോളാം.
ഇത്രയും കാര്യങ്ങൾ അവർ പറഞ്ഞു എന്ന് പറയുമ്പോഴും ഇതൊക്കെ കേട്ടിട്ട് തലയാട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. വളരെയധികം മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ, നിങ്ങൾ തന്നെ പറ. കാരണം ഇത്രയും മോശം കാര്യം ഒരാളെ ചെയ്തിട്ട് ആ ഒരു വ്യക്തിക്കെതിരെ ഒന്ന് സംസാരിക്കാൻ പോലും ലാലേട്ടൻ അവിടെ പറ്റിയിട്ടില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല ലാലേട്ടൻ. സത്യം പറഞ്ഞാല് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം എത്രത്തോളം അഗ്രസീവായിട്ട് ഷാനവാസിനെതിരെയും അനുമോൾക്കെതിരെയും സംസാരിക്കുന്ന ഒരാളാണ് ലാലേട്ടൻ. ഇന്നലെ എന്തു പറ്റി ലാലേട്ടനെ? ലാലേട്ടൻ എന്താണ് ഇങ്ങനെ തഴുകി തലോടിയിട്ട് മോനെ മോനെ എന്ന് വിളിച്ചില്ല എന്നേ മാത്രമേ ഉള്ളൂ. ബാക്കി സാധാരണ പോലെ തന്നെ സംസാരിച്ച സാധാരണ ഒരു എപ്പിസോഡ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതില് അതായത് ഇത്രയും ഇഷ്യൂസ് നടന്ന വീക്കിലെ ഒരു എപ്പിസോഡ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം പ്രേക്ഷകർ പ്രതീക്ഷിക്കും, എത്രത്തോളം പ്രേക്ഷകര് ലാലേട്ടന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ നെവിനെ പറയും. നെവിൻ ഇത്രയും മോശം കാര്യങ്ങൾ ചെയ്തിട്ട് പോലും എക്സ്പെക്ട് ചെയ്തതിന്റെ ഒരു ഒരു തരി പോലും എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പിസോഡ് കണ്ടിട്ട് തോന്നിയില്ല. സാധാരണ ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്.
ലാഘവത്തോടുകൂടി പറയുമ്പോൾ നമുക്കത് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലാലേട്ടാ. അതിപ്പോ ഇവിടെ ആരാണെങ്കിലും ഫിസിക്കൽ അസോൾട്ടിനാണെങ്കിലും ആരോഗ്യത്തിനൊന്നും വന്നിട്ട് പുറത്ത് വരുന്നത് നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഗെയിമാണ് ആഫ്റ്റർ ഓൾ. നമുക്ക് ഇത് കഴിഞ്ഞ ഒരു ജീവിതം ഉണ്ടായി, നമുക്ക് ആരോഗ്യം തന്നെ വേണം. പൈസയും ഫെയിമും അല്ല, ആരോഗ്യം വേണം.
നൂറ് ശതമാനവും അതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഒരു ഷോ ആണ്, റിയാലിറ്റി ഷോ ആണ്. അതിൽ വന്നിട്ട് ഒരു ഒരു ഇത്തിരിയെങ്കിലും നമുക്ക് മറ്റ് കണ്ടസ്റ്റൻസിന്റെ അടുത്ത് അവരുടെ ആരോഗ്യവും കാര്യങ്ങളും ഒക്കെ നോക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആളാണെങ്കിൽ അവരെ അത്രയും ബുദ്ധിമുട്ടിച്ച് അവരെ അത്രയും അവശതയിലാക്കി ഫുഡ് പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ അവർ ഇത്രയും ആശുപത്രിയിൽ ഉള്ള ഒരു സിറ്റുവേഷനിൽ എത്തിച്ചിട്ട് അതൊന്നും ഒരു ഗെയിമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ആരോഗ്യം വേണം, അവിടെ ഗെയിം കളിക്കാൻ പോലും ആരോഗ്യം വേണം. ഈ ഞാനൊരു കാര്യം പറയാം, ഈ പറയുന്ന ടാസ്ക് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വരുന്ന ആ ഒരു വീക്ക് ആയതുകൊണ്ട് നല്ല രീതിയിൽ റേഷൻ കൊടുത്തു. കാരണം എല്ലാവർക്കും എനർജിയും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ട്. പക്ഷെ അതുപോലും ഇവര് കൊടുത്തില്ല. കൂടുതൽ റേഷൻ കിട്ടിയ ആ ഒരു വീക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾ പട്ടിണി കിടക്കുന്നത് പോലെ അവർക്ക് ഗ്യാസ് ഏരിയയും ഛർദിയും ഫുഡ് കഴിക്കാതെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്നിട്ട് പോലും ഇത്രയും മാനുഷിക പരിഗണന കാണിക്കാതെ ഇരുന്നിട്ടും ഇത്രയും ഒരാൾ ആശുപത്രിയിലാക്കിയിട്ടും ഇതൊക്കെ പറയുമ്പോഴും ലാലേട്ടൻ അവിടെ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ദയനീയ അവസ്ഥ തോന്നിപ്പോയി. കാരണം അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് കുറച്ചെങ്കിലും അഗ്രസീവായിട്ടെങ്കിലും നെവിനെതിരെ സംസാരിക്കായിരുന്നു.
ഞാനൊരു കാര്യം പറയാണ്, അതിനെക്കാട്ടി കൂടുതൽ ഇവിടെ ആ, എൻ്റെ ആ, ആങ്ങളെയാണ്, എൻ്റെ ബ്രദറാന്നുള്ളൊരു ഫീൽ, എൻ്റെ ഉപ്പയുടെ സ്ഥാനത്താന്ന് പറയുന്ന ആ വ്യക്തി ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഈ എവിക്റ്റ് ആയിട്ടല്ല പോകുന്നത്, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ സെയിം ദിവസം തന്നെ ആ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ടിട്ട് കളിക്കുക, ഭയങ്കര ഇമോഷണൽ ബ്ലാസ്റ്റ് ആയിട്ട് ചിരിക്കുക, അതൊക്കെ കാണുമ്പോഴത്തേക്കും എന്ത് അടിസ്ഥാനമാണ് ഇത്രയും അധികം ആദിൽ ഇവിടെ നിന്ന് പറഞ്ഞ പറഞ്ഞതിൽ എത്രത്തോളം അതിൻ്റെ അകത്ത് കഴമ്പുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
വീണ്ടും അവിടെ നിന്നിട്ട് സ്വന്തം ചെയ്ത തെറ്റുകൾ, അതായത് സ്വന്തം ചെയ്ത് ഇത്രയും തെറ്റുകൾ ചെയ്ത ഒരു വ്യക്തിയാണ് അവിടെ ഇരുന്നിട്ട് മറ്റുള്ളവരെ ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ലാലേട്ടന്റെ മുൻപിൽ ഇരുന്നിട്ട് പോലും സ്വന്തം തെറ്റുകൾ, താൻ ചെയ്ത ഇത്രയും വലിയ തെറ്റുകളൊന്നും ഒന്നുമല്ല, ഇവനാണ് അതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്തതെന്നുള്ള രീതിയിലാണ് നെവിൻ അവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടനും, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ ലാലേട്ടന്റെ പല ഭാവങ്ങളും രൂപങ്ങളും ഈ സീസണിൽ ലാലേട്ടന് കപ്പ് കൊടുക്കണം എന്ന് വരെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സീസണാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നത് കേട്ടപ്പം സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി അഗ്രസീവ് അഗ്രസീവ് എന്നല്ല, കുറച്ചും കൂടി ഒരു ഒരു ശിക്ഷ കൊടുക്കാനോ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കാനോ പറ്റിയിട്ടില്ല എന്നുള്ളത് കണ്ടപ്പോൾ ഭയങ്കര ദയനീയ അവസ്ഥയായിട്ട് തോന്നി പേഴ്സണലി.
പറഞ്ഞതിൽ എത്രത്തോളം അതിൻ്റെ അകത്ത് കഴമ്പുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എന്റെ കാര്യം പറയാം. അന്നത്തെ ആ ദിവസം തന്നെ ഞാൻ ഏഹ്, എനിക്ക് എൻ്റെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് ബിഗ് ബോസ് വിളിക്കുമ്പോൾ ഇവിടെ നിന്ന് എവിക്റ്റായി പോവാൻ, അല്ലെങ്കിൽ ബിഗ് ബോസ് വിളിക്കുമ്പോഴത്തേക്കും എന്റെ ഡ്രസ്സ് പോലും ഞാൻ പാക്ഡ് ആയിരുന്നു.
ഇവിടെ നെവിൻ എന്ന വ്യക്തിക്ക് അവിടെ പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളോ കാരണങ്ങളോ ഒന്നുമില്ല. അതായത് ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് സ്വയം തോന്നി. എന്നിട്ട് അവിടെ പോയിട്ട് ഇത്രയും, അതായത് ഞാൻ എപ്പോൾ വേണമെങ്കിലും എവിക്റ്റ് ആക്കാം എന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നെവിൻ പോലും അവിടെ വന്നിരുന്നു. അങ്ങനെ വന്നിരുന്ന ആളാണ്. എന്നിട്ടും അതായത് ഭയങ്കര റിഗ്രറ്റ് തോന്നിയിട്ടിരുന്നതൊന്നുമല്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഉള്ളിൽ തോന്നി, ഇനി അതിനെ ന്യായീകരിക്കാൻ വേറെ കാരണങ്ങളില്ലാന്ന് തോന്നി, തപ്പിത്തടഞ്ഞിട്ടാണ് ലാലേട്ടന്റെ മുൻപിൽ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ നോക്കുമ്പം കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വിഷയങ്ങള് ഇത്രയും വിഷയങ്ങൾ നടന്നൊരു വീക്ക് ഈ നമ്മുടെ ഫിനാ അതായത് ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മൾ എവിടെയും ആദ്യം തൊട്ട് നടന്ന ഒരു വീക്കിലും ഇത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ നടന്നൊരു വീക്കില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസിന്റെ അടുത്തും അനുമോളുടെ അടുത്തൊക്കെ ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് എക്സ്ട്രീം ലെവലിലാണ് സംസാരിച്ചത്. അതായത് അവരാകെ തകർന്ന് തരിപ്പണമായി ഷാനവാസൊക്കെ ഒന്നും അല്ലാണ്ടായി പോകുന്ന രീതിയിലാണ് ഷാനവാസിനോട് അന്ന് സംസാരിച്ചത്. അത് സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെല്ലാവരും പറഞ്ഞു. പക്ഷെ അതിന്റെ ഇരട്ടി സംസാരിക്കണം. അതേ ഷാനവാസിന് ഇവിടെ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് അവിടെ ഷാനവാസ് ഇല്ലാഞ്ഞിട്ട് പോലും നെവിന് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കാത്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇവരിതിൽ പറയുന്നുണ്ടായിരുന്നു നെവിന് ഞാൻ ശിക്ഷ തരും എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ശിക്ഷ എന്ന് പറയുന്നത് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ അറിയുന്നത്. പക്ഷേ ഇത്രയും വലിയ കാര്യം ചെയ്ത ഒരു വ്യക്തിക്ക് ആ അതൊക്കെ ഒരു വലിയൊരു ശിക്ഷയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഇത് ഭയങ്കര ലാഘവത്തോട് കൂടിയിട്ട് അത് കണ്ടിട്ട് അത് വിടുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. നെവിൻ എന്തും ചെയ്യാമെന്നുള്ള രീതിയിൽ ചിലപ്പം നമ്മുടെ T R P T R P വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു മനുഷ്യർ ഇപ്പം പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അവർക്ക് എപ്പോഴും ടി ആർ പി ആയിരിക്കും വലുത്, അത് വേറൊരു കാര്യം. അപ്പൊ കണ്ടന്റിന് വേണ്ടിയിട്ടാണോ നെവിനെ അവിടെ നിർത്തിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ എന്തായാലും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ഒരു ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡ് ആയിരുന്നില്ല ഈ കഴിഞ്ഞ എപ്പിസോഡ് എന്ന് പറയുന്നത്. കാരണം എത്രയും വിഷയങ്ങൾ നടന്നൊരു വീക്കെൻഡ് എപ്പിസോഡായിട്ട് പോലും നമ്മുടെ ഒരു തരത്തിലും നമുക്ക് സാധാരണ നോർമൽ ഒരു എപ്പിസോഡ് കാണുന്ന ഒരു എഫക്റ്റോ ഇമ്പാക്റ്റോ ഉണ്ടാക്കാൻ പോലും സാധിച്ചില്ല എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നുന്നത്. അപ്പൊ അതുപോലെ തന്നെ അനീഷ് ഷാനവാസ് പോയതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഒരുപാട് വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു ഇത്. കാരണം ഷാനവാസ് ഇങ്ങനെ താഴെ വീണ് വിറച്ചോണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസിന്റെ മുഖം ഇങ്ങനെ ഷീവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷന്റെ ആ ഒരു അത്ര തീവ്രത എനിക്ക് നന്നായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഷാനവാസ് പ്ലീസ് എണീക്ക് ഷാനവാസ്, നമുക്ക് കൺഫെഷൻ റൂമിലേക്ക്.
അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ അത്രയും ഷാനവാസ് കിടക്കണ സമയത്ത് ഷാനവാസിന് അത്രയും എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളത് കണ്ടതാണ്. അനീഷ് ഭയങ്കരമായിട്ട് ആ ഒരു സ്നേഹം കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് അനീഷ് പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. ആ ഒരു അവർ തമ്മിലുള്ള സ്നേഹവും കാര്യങ്ങളും ഒക്കെ, അതായത് അനീഷിന് പോയ ശേഷം ഭയങ്കരമായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഷാനവാസ് പോയ ശേഷം ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട് ഷാനവാസിനെ ഈ പറയുന്ന അനീഷ്. കാരണം അവിടെ ഇവിടെയൊക്കെ പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു ഒറ്റപ്പെട്ട പോലെ ഫീല് നമുക്ക് സത്യമായിട്ട് ഓൾറെഡി, അതായത് ആൾ ഒറ്റപ്പെട്ട് നടക്കുന്ന അതൊന്നും അല്ലാതെ തന്നെ ജെനുവിനായിട്ട് ആൾക്കാർ, അതായത് ഒരു സ്വന്തം ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടിനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് പോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു വിഷമവും കാര്യങ്ങളും എന്തായി എന്നറിയാതെ ഇരിക്കുന്ന ഒരു ഇതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്തായി ഷാനവാസിന് എന്തായി എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥയിൽ ഉണ്ടായിരുന്നു അവിടെ അനീഷ്. എന്തായാലും അത് നല്ല രീതിയിൽ അനീഷ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് പറയണം. എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.